ക്ഷേത്രകലാ അക്കാദമി അവാർഡുകൾ ഈ മാസം ആറിന് ഉച്ചയ്ക്ക് മൂന്ന് മണിക്ക് മാടായി ബാങ്ക് ഓഡിറ്റോറിയത്തിൽ നടക്കുന്ന ചടങ്ങിൽ വിതരണം ചെയ്യും. പട്ടികജാതി വികസന വകുപ്പ് മന്ത്രി ഒ ആർ കേളു വിതരണ ഉദ്ഘാടനം നിർവഹിക്കുമെന്ന് അക്കാദമി ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. സംസ്ഥാന ദേവസ്വം വകുപ്പിന്റെ കീഴിൽ മലബാർ ദേവസ്വം ബോർഡിന്റെ നിയന്ത്രണത്തിൽ കണ്ണൂർ ജില്ലയിൽ മാടായിക്കാവ് ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന ക്ഷേത്രകലാ അക്കാദമിയുടെ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് വർഷത്തെ അവാർഡാണ് വിതരണം ചെയ്യുന്നത്. പത്മഭൂഷൺ ഗായിക കെ എസ് ചിത്ര, പത്മശ്രീ രാമചന്ദ്ര പുലവർ, ഡോക്ടർ രാജശ്രീ വാര്യർ തുടങ്ങിയ മുപ്പത്തി ആറ് പ്രതിഭകളെയാണ് പുരസ്കാരം നൽകി ആദരിക്കുന്നത്. M Vijin M L A വിതരണ ഉദ്ഘാടന ചടങ്ങിൽ അധ്യക്ഷത വഹിക്കും.
തന്നെ നമ്മുടെ വിശിഷ്ടാതിഥികൾ പലരും ഈ പരിപാടിയിൽ പങ്കെടുക്കുന്നുണ്ട്. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് പി പി ദിവ്യ, മുൻ M L A T V Rajesh, അതുപോലെ തന്നെ ദേവസ്വം ഏ, ബോർഡ് ചെയർമാൻ എം ആർ മുരളി തുടങ്ങിയിട്ടുള്ള ഏ, ജനപ്രതിനിധികൾ, മറ്റു വിശിഷ്ടാതിഥികൾ, മുൻ നമ്മുടെ ക്ഷേത്രകലാ അക്കാദമിയുടെ ഏ, അംഗങ്ങൾ ഉൾപ്പെടെ എല്ലാവരും ഈ പരിപാടിയിൽ പങ്കെടുക്കുന്നുണ്ട്. കെ എസ് ചിത്ര, പത്മശ്രീ രാമചന്ദ്ര പുലവർ, ഡോക്ടർ രാജശ്രീ വാര്യർ, ഡോക്ടർ ആർ എൽ വി രാമകൃഷ്ണൻ തുടങ്ങി മുപ്പത്താറ് പ്രതിഭകളെ അന്നേ ദിവസം ഉച്ചയ്ക്ക് ശേഷം നാല് മണിക്ക് പുരസ്കാരങ്ങൾ നൽകി ആദരിക്കുകയാണ്. കല്യാശ്ശേരി എം എൽ എ വിജിന്റെ അധ്യക്ഷതയിൽ ബഹുമാനപ്പെട്ട ദേവസ്വം വകുപ്പ് മന്ത്രിയായിരുന്നു ഈ പരിപാടി ഉദ്ഘാടനം ചെയ്യാൻ വേണ്ടി നിശ്ചയിച്ചത്, അവാർഡ് കൊടുക്കാൻ. പക്ഷേ ദേവസ്വം മന്ത്രിക്ക് അന്നേ ദിവസം മുഖ്യമന്ത്രി അടിയന്തരമായി ദേവസ്വവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ഒരു യോഗം, ശബരിമല വിഷയവുമായി ബന്ധ- അവിടുത്തെ വികസനവുമായി ബന്ധപ്പെട്ടുകൊണ്ടൊരു യോഗം വിളിച്ചു ചേർത്തതുകൊണ്ട് ദേവസ്വം മന്ത്രി തന്നെ പട്ടികജാതി പട്ടികവർഗ വകുപ്പ് മന്ത്രി ശ്രീ ഒ ആർ കേളുവിനെ ചുമതലപ്പെടുത്തുകയും അദ്ദേഹമാണ് ഈ പുരസ്കാരം വിതരണം ചെയ്യുന്നത്.
മലബാർ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് എം ആർ മുരളി, ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് പി പി ദിവ്യ, മുൻ M L A T V Rajesh, Kalliasseri block panchayat president P P Shajir തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുക്കും. അവാർഡ് വിതരണത്തോടനുബന്ധിച്ച് വിവിധ കലാപരിപാടികളും അരങ്ങേറും. വാർത്താ സമ്മേളനത്തിൽ ക്ഷേത്രകലാ അക്കാദമി chairman Kanhangad Ramachandran, K Padmanabhan, Govindan Kannapuram, Krishnan Naduvilath, V V Rameshan എന്നിവർ പങ്കെടുത്തു.
Mitra Ladies Fitness Centre, third floor, Regent Plaza, Pazhayangadi, behind Back Bazaar. Mobile six two eight two four three zero six three zero and double nine six one four double zero three double zero.